എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം.
എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന ജീവകാരുണ്യ അന്നദാന പദ്ധതി ഇവിടെ ആരംഭിക്കുകയാണ്. നമ്മളെല്ലാ വ്യാഴാഴ്ചകളും മുടങ്ങാതെയും മറ്റു ദിവസങ്ങളിൽ സ്പോൺസർമാർക്കനുസരിച്ച് നടത്തി വരുന്ന ഈ പദ്ധതി ഇന്ന് നമുക്ക് പൈതൃകത്തിലെ മെമ്പർ കൂടിയായ ശാന്ത ഗോവിന്ദൻകുട്ടി ഇരിങ്ങാലക്കുട നമ്മുടെ ശ്രീകുമാരന്റെ കെയർ ഓഫിലാണ് വന്നത്. അവരാണ് ഇന്ന് സ്പോൺസർ ചെയ്തിട്ടുള്ളത്. നമുക്ക് ഈ ആഴ്ചകളിലൊക്കെ എല്ലാ ദിവസവും എന്ന പോലെ ഭക്ഷണ പരിപാടി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. യോഗത്തിലെ സ്വാഗതം പറയുന്നതായിട്ട് ഇതിന്റെ കൺവീനർ ആരാധനായ മുരളീധർ കൈമൾ സ്നേഹത്തോടു.
എല്ലാവർക്കും നമസ്കാരം. നേരത്തെ പറഞ്ഞ മാതിരി കഴിഞ്ഞ 8.5 വർഷത്തോളമായിട്ട് ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ ഏറ്റവും വലിയ ജീവകാരുണ്യ പദ്ധതികളിലൊന്നായ വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന ഈ അന്നദാന പദ്ധതിയോടെ നടത്തി വരുത്തുകയാണ്. നല്ലവരായ നാട്ടുകാരും പ്രവാസികളൊക്കെ നമ്മളെ അകമഴിഞ്ഞ് സഹായിക്കുന്നുണ്ട്. ഇത് യാതൊരു മുടക്കവും കൂടാതെ നമുക്ക് കൃത്യസമയത്ത് തന്നെ നടത്താൻ സാധിക്കുന്നുണ്ട്. എന്തായാലും നമ്മളോട് സഹകരിക്കുന്ന എല്ലാവരോടുള്ള നന്ദിയും കടപ്പാടും ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. ഇന്ന് നമുക്ക് വേണ്ടിയിട്ട് ഈ പരിപാടി സ്പോൺസർ ചെയ്തിരിക്കുന്നത് ശാന്ത ഗോവിന്ദൻകുട്ടി ഇരിങ്ങാലക്കുട ആണ്. അവർ ഗുരുവായൂർ പൈതൃകത്തിന്റെ സജീവ മെമ്പർ, പ്രവർത്തകയാണ്, മെമ്പറാണ്.
One minute, one minute, wait.
അവർക്കും കുടുംബാംഗങ്ങളോടുള്ള നന്ദി നമ്മൾ രേഖപ്പെടുത്തുന്നതിനോടൊപ്പം ഈ കാര്യത്തിൽ
സാപ്പാട്, വെയിറ്റ്, വെജിറ്റേറിയൻ സാപ്പാട്, വെയിറ്റ് വെയിറ്റ് വെയിറ്റ്.
അവരോടുള്ള നന്ദി ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. എന്തായാലും ഇന്ന് നിങ്ങളെ സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ കർത്തവ്യം. ഇന്നത്തെ പരിപാടിയുടെ അധ്യക്ഷൻ അഡ്വക്കേറ്റ് രവി ചങ്കത്താണ്. ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ ജനറൽ സെക്രട്ടറി എന്നതിലുപരി അദ്ദേഹം സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലൊക്കെ സജീവ സാന്നിധ്യമാണ്. കൂടാതെ കലാരംഗത്തും ഇന്നലെ അദ്ദേഹത്തിന്റെ ചെണ്ടയുടെയൊക്കെ ഉദ്ഘാടനമാണ്, അല്ലെങ്കിൽ ചെണ്ട പഞ്ചായത്ത് മേളത്തിന്റെ അരങ്ങേറ്റം കുറിച്ചുകൊണ്ട് 24 മണിക്കൂറും കർമ്മനിരതനായിരിക്കുന്ന അഡ്വക്കേറ്റ് രവി ചങ്കത്തിനെ ആദരവോട് ഉദ്ഘാടനം ചെയ്തുകൊള്ളുന്നു.
മേള അരങ്ങേറ്റം, മേള അരങ്ങേറ്റം
പിന്നെ ഈ പരിപാടി നമുക്ക് വേണ്ടി
ഉദ്ഘാടനം ആയിക്കോട്ടെ.
ഉദ്ഘാടനം ചെയ്യുന്നത് ശ്രീ ചന്ദ്രേട്ടനാണ്. ശ്രീ ദേവസ്വത്തിൽ നിന്ന് റിട്ടയർ ചെയ്തതിനു ശേഷം നമ്മളുടെ സജീവ പ്രവർത്തകനാണ്. അദ്ദേഹത്തെ ഞാൻ വേദിയിലേക്ക് ആദരവോട് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. മുരളി ആവുമ്പടി ഗുരുവായൂർ കൃഷ്ണൻ ആശാനാണ്. നമ്മൾ ഈ അന്നദാനത്തിനോടൊപ്പം വസ്ത്രദാനം എന്നുള്ള പദ്ധതി ആസൂത്രണം ചെയ്തപ്പോൾ അതിന്റെ നേതൃത്വം സ്വമേധയാ ഏറ്റെടുത്ത് അതുപോലെ നടത്തി വരുത്തുന്നതിന് സഹായിക്കുന്ന വ്യക്തിയാണ് മുരളിയെ ആദരവോട് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂടാതെ ഗോപാലകൃഷ്ണ മാഷ് നമ്മളോടൊപ്പം ഉണ്ട്, മാഷെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂടാതെ നിങ്ങളോട് ഓരോരുത്തരെയും ഈ അന്നദാനം സ്വീകരിക്കാൻ എത്തിച്ചേർന്നുള്ള നിങ്ങൾ ഓരോരുത്തരെയും പ്രത്യേകം പ്രത്യേകം സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ അഡ്വക്കേറ്റ് രവി ചങ്കത്തിനെ അധ്യക്ഷ പ്രസംഗത്തിന് ക്ഷണിച്ചോളൂ. ഇനി കൊടുത്തു
ശാന്താ ഗോവിന്ദൻകുട്ടിക്ക് എല്ലാവിധ അഭിവൃദ്ധിയും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്യുന്നതിനായിട്ട് ചന്ദ്രേട്ടനെ സ്നേഹത്തോടു കൂടി ക്ഷണിച്ചു. എന്തായാലും പറയണ്ട.
കൊടുത്തോളൂ, കൊടുത്തോളൂ, മേടിച്ചോളൂ മോനെ, മേടിച്ചോളൂ.
സ്വാമി ശരണം,
അനുജാഴ്ച വെച്ചോളൂ, അനുജാഴ്ച വെച്ചോളൂ.
സ്വാമി ശരണം, സ്വാമി.
രണ്ട് കൈ കൊണ്ട് പിടിക്കേണ്ടി വരും.
ഗുരുവായൂരിലെ വാർത്തകളും വിശേഷങ്ങളും അറിയാനായി Guruvayoor Vartha YouTube channel subscribe ചെയ്യുക.